നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ചുങ്കക്കാരൻ്റെ മാനസാന്തരം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 27 മുതൽ 32 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിനുശേഷം അവൻ പുറപ്പെട്ടു. ലേവി എന്നു പേരുള്ള ഒരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ സകലവും വിട്ട് എഴുന്നേറ്റവനെ അനുഗമിച്ചു. ലേവി തൻ്റെ വീട്ടിൽ അവന് ഒരു വലിയ വിരുന്നൊരുക്കി. ചുങ്കക്കാരും മറ്റ് വലിയൊരു പുരുഷാരം അവരോടുകൂടെ പന്തിയിൽ ഇരുന്നു. പരീശന്മാരും അവരുടെ ശാസ്ത്രിമാരും അവൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകുടിക്കുന്നത് എന്തെന്ന് പറഞ്ഞു പിറുപിറുത്തു. യേശു അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ മാനസാന്തരത്തിൽ വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. കപ്പർന്നഹൂമിലെ ഗലീലക്കടലിൻ്റെ ആ തീരത്ത് ആണ് അതായത് ചുങ്കക്കാരിരിക്കുന്നത്. അതായത് ആ കടലിൽ കൂടെ യാത്ര ചെയ്യുന്ന ചരക്ക് വള്ളങ്ങൾ ചുങ്കം കൊടുക്കണം. അതുപോലെ കൃഷിക്കാർ, മറ്റു കച്ചവടക്കാർ ചുങ്കം കൊടുക്കണം. വസ്തുവിൻ്റെ കരം കൊടുക്കണം, തൊഴിൽ കരം അതൊക്കെ കൊടുക്കണം. ഇതെല്ലാം കൈസർക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ സാധാരണ ചുങ്കക്കാർ യഹൂദന്മാർ തന്നെയാണ്. അതിൻ്റെ കാരണം യഹൂദന്മാർക്ക് മാത്രമേ ഒരാൾക്ക് എത്ര ആടുണ്ട്, കാളയുണ്ട്, അതുപോലെ എത്ര വയലുണ്ട്, എത്ര തോട്ടങ്ങളുണ്ട്, എത്ര വരുമാനമുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രാജ്യസ്നേഹമുള്ള യഹൂദന്മാരോട് സ്നേഹമുള്ള യഹൂദന്മാർ ഈ ചുങ്കം പിരിവിന് പോകാറില്ല. എന്നാൽ ദ്രവ്യാഗ്രഹികളായ ആളുകളാണ് ഈ ചുങ്കം പിരിവിന് പോകുന്നത്. കാരണം കൈസർക്ക് വേണ്ടി അമിതമായി അവർ പിരിക്കും, കണക്കിൽ കവിഞ്ഞ് പിരിക്കും. ചെറിയൊരു സംഖ്യ കൈസർക്ക് കൊടുക്കും, ബാക്കി അവരെടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചുങ്കക്കാർ വലിയ ധനാഢ്യരാണ്. പക്ഷേ ഈ ലേവി എന്ന മത്തായിയെ സംബന്ധിച്ച് അദ്ദേഹം വലിയ വീടുള്ളയാളാണ്, മഹാസമ്പന്നനാണ്. പക്ഷേ സ്വസ്ഥതയെന്ന് പറയുന്നതല്ല. പ്രിയപ്പെട്ടവരെ, അന്യായമായിട്ട് ധനം സമ്പാദിക്കുന്ന ആളുകൾക്ക് സ്വസ്ഥത ഉണ്ടാകത്തില്ല. അവരുടെ മനസാക്ഷി അവരെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും.
അതായത് ആളുകൾ മാനസാന്തരപ്പെട്ട് യേശുവിനെ കൈക്കൊള്ളുന്നു, അവർക്ക് സന്തോഷമുണ്ടാകുന്നു, സമാധാനം ഉണ്ടാകുന്നു, അവരുടെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാകുന്നു, മദ്യപാനം മാറുന്നു, അവര് ദരിദ്രരാണെങ്കിൽ പോലും പാട്ടോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇതൊക്കെ ഇദ്ദേഹം കേട്ടു. പക്ഷേ യേശുവിനെ തനിക്ക് സമീപിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം യഹൂദന്മാരെല്ലാം ചുങ്കക്കാരെ വെറുക്കുകയാണ്. യേശുവിനോട് കൂടെയുള്ള യഹൂദന്മാർ തീർച്ചയായിട്ടും ഈ ചുങ്കക്കാരനെ വെറുക്കും. മാനസാന്തരപ്പെട്ടെന്നൊന്നും പറഞ്ഞാൽ അവരത് ഉൾക്കൊള്ളത്തില്ല. ഇതും അയാളുടെ വേറൊരു തട്ടിപ്പാണെന്നേ പറയുകയുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മനോനില യേശു മനസ്സിലാക്കി. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ ഇങ്ങനെയൊരു വാക്യമുണ്ട്: യേശു യെരൂശലേമിൽ ചെയ്ത അടയാളങ്ങളെ കണ്ടിട്ട് അനേകർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിയുകൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല. അപ്പോൾ യേശുവിനെ കുറെ പേര് വിശ്വസിച്ചു, യേശു വിശ്വസിച്ചില്ല. യേശുവിന് ഇമോഷൻ എന്താ, യഥാർത്ഥമായ മാനസാന്തരം എന്താ, ഇതൊക്കെ നന്നായിട്ടറിയാം. യഥാർത്ഥ മാനസാന്തരം പറഞ്ഞാൽ ദൈവത്തിങ്കിലേക്ക് തിരികുക എന്നുള്ള, ദൈവം എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, ഞാൻ ആര് പറഞ്ഞാലും ദൈവത്തെ സ്നേഹിക്കും. ഇതാണ് യഥാർത്ഥമായ മാനസാന്തരവും വിശ്വാസവും. അതാർക്കൊക്കെ ഉണ്ടെന്നുള്ളത് യേശുവിനറിയാം. കാരണം ചിലരെക്കുറിച്ച് യേശു പറഞ്ഞു അവന് ഒട്ടും വിശ്വാസമില്ല. വേറെ ചിലരെക്കുറിച്ച് യേശു പറഞ്ഞു അല്പവിശ്വാസിയാണ്. വേറെ ചിലരെക്കുറിച്ച് യേശു പറഞ്ഞു ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെയൊക്കെ അളക്കാൻ യേശുവിന് സാധിക്കും. നമ്മുടെ മാനസാന്തരം എങ്ങനെയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ യേശുവിന് സാധിക്കും. ഇവിടെ ഈ ലേവി എന്ന മത്തായി എന്ന ചുങ്കക്കാരൻ്റെ മാനസാന്തരം, വിശ്വാസം അത് 100% ശരിയാണ്, ജെനുവിനാണ് എന്ന് മനസ്സിലാക്കിയ കർത്താവ് അവനെ മാടി വിളിച്ചു, എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അല്ലാതെ ഒന്നും മൂന്നും അറിയാതെ വെറുതെ ഇങ്ങനെ ഇരുന്ന ഒരുത്തനെ യേശു ബലമായിട്ട് എൻ്റെ പിന്നാലെ വരിക, എൻ്റെ സുവിശേഷം നീ എഴുതുക, നിൻ്റെ വീട്ടിൽ സദ്യ ഒരുക്കുക അല്ല. ദൈവമായ യേശു, സർവജ്ഞാനിയായ യേശു ക്രിസ്തുവിന് ഇവൻ്റെ വിശ്വാസം, മാനസാന്തരം മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് യേശു അവനെ മാടി വിളിച്ചു. അവൻ സകലവും വിട്ട് യേശുവിനെ അനുഗമിച്ചു എന്ന് മാത്രമല്ല, അത് ജനങ്ങളെല്ലാം അറിയട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ഒരു രഹസ്യ ശിഷ്യനായിരുന്നില്ല. അദ്ദേഹം വീട്ടിൽ വലിയൊരു വിരുന്ന് ഒരുക്കാനിടയായി. ധാരാളം പേര് ആ വിരുന്നിൽ പങ്കെടുക്കുവാനും ഇടയായി. ഇത് കണ്ട ക്ഷുഭിതരായ ആളുകൾ യേശുവിനോട് ചോദിക്കുകയാണോ, അല്ലെ യേശുവിൻ്റെ ശിഷ്യരോട് പറയുകയാണ്, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിക്കുന്നത് എന്താണ്? യേശു പറയുകയാണ്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ ദീനക്കാരായ പാപികളായ പാപധീനമുള്ള ആളുകളെ ശുദ്ധീകരിക്കാൻ, സൗഖ്യം നൽകാൻ, രക്ഷിക്കാൻ ആണ് വന്നത്. പക്ഷേ രോഗം, ഒരു ഡോക്ടറെ സമീപിക്കുന്നയാൾ രോഗം പറയണം, എവിടെയാണ് വേദന, എന്താണ് പ്രശ്നം എന്ന് പറയണം. അതുപോലെ തന്നെ സമീപിക്കുന്ന ആളുകൾക്ക് പാപബോധം ഉണ്ടാകണം. കുറ്റബോധം പോരാ. ചെയ്തു പോയ ചില കുറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധം അത് പോരാ, അതൊരു ഭയമാണ്, പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ്. പാപബോധമാണ് വേണ്ടത്. ഞാൻ പാപിയാണ്, ഞാൻ നരകയോഗ്യനാണ്, ഇതാണ് പറയേണ്ടത്. ചില ആളൊക്കെ പറയുന്നത്, ഓ ഞാൻ വ്യഭിചാരം ചെയ്തിട്ടില്ല, മോഷിച്ചിട്ടില്ല, ഞാൻ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടില്ല, ഞാൻ അത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല. അയ്യോ, അതല്ല, എന്തൊക്കെ പാപം ചെയ്തു എന്നുള്ളതല്ല, കുറ്റബോധമല്ല ഇവിടെ വേണ്ടത്. ഞാൻ ജന്മനാ പാപിയാണ്, എൻ്റെ ചിന്തകളും നോട്ടവും എൻ്റെ മനോഭാവവും ഒക്കെ പാപം നിറഞ്ഞതാണ്. സ്വർഗത്തിന് എന്നെ കൊള്ളത്തില്ല, സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഞാൻ യോഗ്യനല്ല, ഞാൻ നരകയോഗ്യനാണ് എന്ന് സമ്മതിക്കണം. യേശു എൻ്റെ പാപത്തിനും കൂടെയാണ് ഭൂമിയിൽ വന്ന് നരകമേറ്റതെന്ന് വിശ്വസിച്ച് അംഗീകരിക്കണം. അതാണ് യഥാർത്ഥ മാനസാന്തരം. ഇവിടെ ഈ ചുങ്കക്കാരൻ മത്തായിക്ക് ആ മാനസാന്തരം ഉണ്ടായി. യേശു അംഗീകരിച്ചു. ജനങ്ങൾ പക്ഷേ കണ്ടു പിറുപിറുക്കുന്നു. യേശു പറഞ്ഞു, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ നീതിമാന്മാരെ, രോഗമില്ലെന്ന് വിചാരിക്കുന്ന ആളുകളെ ചികിത്സിക്കാനല്ല വന്നത്, രോഗിയാന്ന് സമ്മതിക്കുന്ന ആളുകളെ ചികിത്സിക്കാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് യേശു അവരെ നാണിപ്പിക്കുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, എന്ത് കുറ്റവും കുറവും എന്ത് പാപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പാപിയെ രക്ഷിക്കാൻ വന്ന കർത്താവിനോട് ഞാൻ പാപിയാണ്, നരകയോഗ്യനാണ്, എന്നെ ഓർക്കണം, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒറ്റ നിമിഷം കൊണ്ട് നമ്മെ രക്ഷിക്കുവാൻ ഈ കർത്താവിന് സാധിക്കും. നമ്മളെ സ്നേഹിതനാകാൻ, നമ്മോടുകൂടെ ഭക്ഷണം കഴിക്കുവാൻ ഈ ദൈവത്തിന് മനുഷ്യാവതാരത്തിന് ഇന്നും സാധിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.